അപ്പോൾ നമ്മൾ നെല്ലിക്കുത്തും അതുപോലെ തന്നെ കാളങ്കാവിലും ഒക്കെ ഓഫർ കൊടുത്തു. അപ്പോൾ നമ്മൾ already A one supermarket Pandikkad നമ്മൾ ഓൾറെഡി ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫവാസ് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യണ്ടേ, അങ്ങനെ എല്ലായിടത്തും നമ്മൾ വീഡിയോ ചെയ്യണ്ടേ, ഇനി വീഡിയോ കണ്ടിട്ടും ആൾക്കാർ വരികയാണെങ്കിൽ വന്നോട്ടെ. അപ്പോൾ അത്രയും ഒരുങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ പെരുന്നാളിന്, ഈ വലിയ പെരുന്നാളിൻ്റെ വലിയ ഓഫറുമായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, A one supermarket Pandikkad ചൂരക്കാവിലെ ഓഫറാണ് ഇപ്പോൾ നമ്മൾ പറയാൻ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഉഷാറാക്കി ഞങ്ങൾക്ക് വേണ്ട പിന്തുണകൾ തരണം. അതാണ് ഞങ്ങൾക്ക് ഇനി പറയാനുള്ളത്. എല്ലാവിധ പിന്തുണകളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നൂറ് രൂപ വരുന്ന സെവനപ്പ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്നത് എൺപത്തി ഒമ്പത് രൂപക്കാണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതുപോലെ ഒരുപാട് ഓഫറുകളുണ്ട്. പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ ഇങ്ങനെ വീഡിയോ കാണാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് പോസ്റ്റർ അടിച്ച് മതി എന്നുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി നാല് അറുന്നൂറ്റി പത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിൽ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഇതേപോലെ പോസ്റ്ററായിട്ട് നിങ്ങൾക്ക് വരും. അതുള്ളതും കൂടെ നമ്മൾ ഈ അവസരത്തിൽ പറയാം, ബാധ്യസ്ഥരാണ്. അപ്പോൾ അത് പറയുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നൂറ് രൂപ വരുന്ന സെവനപ്പ് കൊടുക്കുന്നത് എൺപത്തി ഒമ്പത് രൂപക്കും അഞ്ഞൂറ് ഗ്രാം മിൽ മിൽമ നെയ്യ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപക്കും ഒരു ലിറ്ററിൻ്റെ സോസ് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം തൊണ്ണൂറ് രൂപ വരുന്ന സോസ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒമ്പത് രൂപക്കും. അതുപോലെ തന്നെ മാൾക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും, ചീസിൻ്റെ ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപക്കാണ് കേട്ടോ. അതുപോലെ തന്നെ അൻപത്തി ആറ് രൂപ വരുന്ന ഇപ്പി നൂഡിൽസ്, നൂഡിൽസ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ്. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി എന്ത് ചെയ്യുക, എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരും നമ്മളാ സ്റ്റാൻഡൊന്നും തട്ടിക്കൊണ്ട്, സ്റ്റാൻഡ് തട്ടിയിട്ടില്ല. ആ എത്ര വർത്താനം സാറ്, ഞങ്ങളൊരു വീഡിയോ ചെയ്യലാണ്, ഇപ്പം റെഡിയാക്കി തരാം കേട്ടോ. നിങ്ങളങ്ങാടിക്കല്ലേ, കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മളെ പരിചയക്കാർ വരുമ്പോൾ ലോക്യം കൂടി പറയണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആ കസ്റ്റമറും നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആരും ഒഴിവാക്കലില്ല. അതുപോലെ തന്നെ ചിക്കൻ മസാല അൻപത് രൂപ വരുന്ന ചിക്കൻ മസാല നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപക്കാണ്. ഡബ്ലോസിൻ്റെ സാധനമാണ്, അതായത് ലോക്കൽ കമ്പനികളൊന്നല്ല കൊടുക്കുന്നത്. ഓക്കെ. അതുപോലെ തന്നെ മുപ്പത്തി ആറ് രൂപ വരുന്ന ലോങ് സേമിയ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ആറ് രൂപക്ക്. അതുപോലെ തന്നെ നൂറ്റി അറുപത് രൂപ വരുന്ന കണ്ണൻദേവൻ്റെ ചായപ്പൊടി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപക്ക്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപ വരുന്ന എക്സോ, എക്സോ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പാത്രം കഴുകാൻ പിന്നെ നമ്മൾക്ക് ഒരു ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ആരും പറയുന്നത് കേട്ടില്ല എക്സോനെ പറ്റി. അപ്പോൾ എക്സോ നമ്മൾ നൂറ്റി ഇരുപത് രൂപ വരുന്ന എക്സോ നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപക്കാണ്. അതുപോലെ തന്നെ മോർലൈറ്റിൻ്റെ സോപ്പ് പൊടി, മോർലൈറ്റ് ഉജാലൻ്റെ വാഷിംഗ് പൗഡർ നാല് കിലോ വാഷിംഗ് പൗഡർ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ്. അതുപോലെ തന്നെ സൺപ്ലസിൻ്റെ സോപ്പ് പൊടി നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ്. ഒക്കെ അഞ്ച് കിലോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഡബ്ലോസിൻ്റെ പാലട മിക്സ് എൺപത്തി ഒമ്പത് രൂപ വരുന്ന പാലട മിക്സ് നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപക്കാണ്. അതുപോലെ തന്നെ ഡബ്ലോസിൻ്റെ അട അട ഇപ്പം ചിലർക്ക് നമുക്ക് പാലട മിക്സ് വേണ്ട, നമുക്ക് അട മാത്രം മതി, നമ്മൾ തന്നെ ശർക്കരയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ പാലട ആക്കി ഉണ്ടാക്കുന്നവർക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു സാധനമാണ് അട. അട നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പത് റുപ്യേൻ്റെ അട നമ്മൾ കൊടുക്കുന്നത് എൺപത്തി എട്ട് രൂപക്കാണ്. അതുപോലെ തന്നെ പുട്ടുപൊടി, പുട്ടുപൊടി ഇതൊക്കെ ഡബ്ലൂസിൻ്റെ സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ പാലട മിക്സും അതുപോലെ അടയും അതുപോലെ തന്നെ പുട്ടുപൊടി, പുട്ടുപൊടി അൻപത്തി നാല് രൂപയാണ് ആകെ വരുന്നുള്ളൂ. അപ്പോൾ ഈ പുട്ടുപൊടിയൊക്കെ പറഞ്ഞാൽ മൊത്തത്തിൽ റേറ്റ് കൂടിയൊരു സമയമായതുകൊണ്ട് ആകെ വരുന്നത് അൻപത്തി നാല് രൂപയാണ്. അതുപോലെ തന്നെ പച്ചക്കറിക്കൊക്കെ നല്ല ഓഫറുണ്ട്. വല്യുള്ളിയൊക്കെ ചെറിയ വിലക്കാണ് കൊടുക്കുന്നത്. ഓഫറുകൾ പരമാവധി അറിയാൻ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ A one super market എല്ലാവരും സന്ദർശിക്കുക. നല്ല ഓഫറുണ്ട് എല്ലാ സാധനത്തിനും. മാക്സിമം വലിയ പെരുന്നാളിൻ്റെ വലിയ ഓഫറുമായിട്ട് ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ A one super market Pandikkad നമ്മൾ ചൂരക്കാവിലെ ഓഫറുകളാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് എല്ലാ കടയിലും കൂടെ രാവിലെ വണ്ടി എത്തി ആയി കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് പിന്തുണ തരിക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. നമ്മളൊരു വലിയ പെരുന്നാൾ ആശംസയായിട്ട് ഇനി അഡ്വാൻസ് ആയിട്ട് വന്നിട്ടില്ലെങ്കിലും അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം, അല്ലെങ്കിൽ മറ്റന്നാൾ കാണാം. പൂർണ്ണ പിന്തുണ എല്ലാവരും തരും എന്ന പ്രതീക്ഷയോടെ ബൈ.